ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം 2 വാക്യം 14. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ലോകം മുഴുവനും ആഘോഷിക്കുന്ന ഒരേ ഒരു ആഘോഷമാണ്, തിരുനാളാണ് ക്രിസ്മസ്. പാപത്തിന്റെ അടിമത്തത്തിലായിരുന്ന മനുഷ്യമക്കളെ ദൈവിക സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കാൻ സർവാധിനാഥനായ ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഓരോ ക്രിസ്മസും. നമ്മുടെ ഭവനങ്ങളിൽ പുൽക്കൂട് നിർമ്മിക്കുമ്പോൾ നാം പുൽക്കൂടിന്റെ അരികിലായി വെക്കുന്ന ക്രിസ്മസ് ട്രീ, ഇതാ ഇവിടെ ഈ പുൽത്തൊട്ടിയിൽ കിടക്കുന്നവൻ തന്നെയാണ് ജീവന്റെ വൃക്ഷം എന്ന ഒരു വലിയ സന്ദേശം നമുക്ക് കാണിച്ചു തരുന്നു. കാരണം ഉൽപ്പത്തി പുസ്തകത്തിൽ ആദത്തിനും ഹവ്വായിക്കും തങ്ങളുടെ പാപത്തിനു ശേഷം ജീവന്റെ വൃക്ഷത്തിലേക്കുള്ള വഴി അടയ്ക്കപ്പെട്ടു. എന്നാൽ വെളിപാട് പുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കും ആ ജീവന്റെ വൃക്ഷം കർത്താവ് തന്നെയാണ് എന്ന്. 13-ാം നൂറ്റാണ്ടിൽ വിശുദ്ധ ഫ്രാൻസിസ് അസീസി ആദ്യമായി ജീവനുള്ള പുൽക്കൂടുണ്ടാക്കി ലോകത്തോട് പറയാതെ പറഞ്ഞു വെക്കുന്ന ഒരു സത്യമുണ്ട്. ലോകത്തിന്റെ രക്ഷ കൈവരുന്നത് പുൽത്തൊട്ടിയിലെ പോലെ തീർത്തും ദരിദ്രമായ ഒരു അന്തരീക്ഷത്തിലാണ് എന്ന്. പ്രിയമുള്ളവരെ, ദൈവത്തിന് മഹത്വം പാടി സന്തോഷത്തിന് സദ്വാർത്ത അറിയിച്ച മാലാഖമാരെ പോലെയും ആട്ടിടയന്മാരെ പോലെയും രക്ഷയുടെ സന്ദേശം കേട്ടുവന്ന ജ്ഞാനികളെപ്പോലെയും സന്തോഷത്തിന്റെയും സദ്വാർത്തയായ ക്രിസ്തുവിലേക്ക് ഏവരെയും അടുപ്പിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. അതിനായി ഈ ക്രിസ്മസ് നമ്മെ സഹായിക്കട്ടെ. ആമേൻ.